ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bhadrey Narayanna. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ദൃഷ്ടിദോഷത്തെക്കുറിച്ചാണ്. കണ്ണേറ് കിട്ടാതെ സൂക്ഷിക്കണമെന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. പൊതുവായി നമ്മൾ കണ്ണേറ് ദോഷം കിട്ടാതെ ഇരിക്കാൻ ചെയ്യുന്ന ചില കാര്യങ്ങളുമുണ്ട്. എന്നാൽ ഇത് അറിയാത്ത പല ആൾക്കാരുമുണ്ട്. ആദ്യം എന്താണ് കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്ന് നോക്കാം. ഒരാളുടെ അസൂയയോടുള്ള നെഗറ്റീവ് എനർജി സൃഷ്ടിക്കുന്ന നോട്ടം കൊണ്ട് മറ്റൊരു മനുഷ്യനോ ജീവജാലങ്ങൾക്കോ വസ്തുക്കൾക്കോ ദോഷം വരുന്നതിനെ ദൃഷ്ടിദോഷമെന്ന് പറയും. പൊതുവെ തുള്ളിച്ചാടി നടക്കുന്ന കുട്ടികളും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന മനുഷ്യരും അസുഖം പിടിച്ച് കിടപ്പിലാകുക, ദുരിതങ്ങൾ അനുഭവിക്കുക എന്നിവയൊക്കെയാണ് ദൃഷ്ടിദോഷം കൊണ്ടുണ്ടാകുന്ന വിനകൾ. കൃഷി, ഗൃഹനിർമ്മാണം, ഫലസമൃദ്ധി തുടങ്ങിയവയെല്ലാം കണ്ണേറ് ബാധിച്ചാൽ നശിച്ചു പോകുമെന്നാണ് വിശ്വാസം. പലരും ദൃഷ്ടിദോഷത്തിൽ നിന്ന് മോചനം കിട്ടാനായിട്ട് യന്ത്രങ്ങൾ ധരിക്കാറുണ്ട്. സുദർശന യന്ത്രം എഴുതിയിടുന്നത് കണ്ണേറിന് വളരെ ഉത്തമമാണ്. അതിതീക്ഷ്ണമായ കണ്ണേറ് നമ്മളെ ബാധിക്കാറുണ്ട്. കുഞ്ഞുങ്ങളുടെ ഓമനത്വവും ഭംഗിയും എളുപ്പത്തിൽ കണ്ണേറ് പറ്റാൻ സാധ്യതയുള്ളതിനാൽ 28 കെട്ടൽ ചടങ്ങിൽ ചരട് കെട്ടുമ്പോൾ പഞ്ചലോഹം ഉൾപ്പെടുത്താറുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളുടെ കവിളിലും നെറ്റിയിലുമൊക്കെ കറുത്ത പൊട്ട് ഇട്ട് കൊടുക്കാം. അതും നല്ല ശുദ്ധമായ കൺമഷി വേണം കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട്. പണ്ടുള്ള ആൾക്കാർ പുറത്തേക്ക് പോകുമ്പോൾ കുങ്കുമം, ചന്ദനം, ഭസ്മം എന്നിവയെല്ലാം തൊടാറുണ്ട്. അത് കണ്ണേറ് ദോഷത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി ഇത്തിരി മുതിർന്ന കുട്ടികൾ, ഒരു 5 വയസ്സ് തൊട്ട് അങ്ങോട്ടുള്ള കുട്ടികൾ, മുതിർന്നവർക്കും ഇത് ചെയ്യാം. ആഴ്ചയിൽ ഒരു തവണ കടുകും മുളകും ഉപ്പും ഉഴിഞ്ഞിടല്. കടുക് പുറത്തേക്ക് പോകാതെ കൈവെള്ളയിൽ നിന്ന് തൂകാതെ ഉപ്പും മുളകും കടുകും കയ്യിലെടുത്ത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി ഉഴിഞ്ഞ് അടുപ്പിലേക്ക് ഇടാം. 11, 21 അങ്ങനെ ഓഡ് നമ്പറിൽ വേണം ഒഴിഞ്ഞിടാനായിട്ട്. മുളക് കത്തുന്ന രൂക്ഷമായ ഗന്ധം വന്നാൽ കണ്ണേറ് ഇല്ലാതായെന്നും ഒരു ഗന്ധവും വന്നില്ലെങ്കിൽ വീണ്ടും ഉഴിഞ്ഞിടണമെന്നുമാണ് വിശ്വാസം. ഇനി അതുപോലെ കുളിക്കാനുള്ള വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിട്ട് അത് അലിഞ്ഞതിന് ശേഷം കുളിക്കാവുന്നതാണ്. അതേപോലെ അമാവാസി ദിനത്തിൽ ഒരു കുമ്പളങ്ങ വാങ്ങി എല്ലാവരുടെയും ശിരസ്സൊഴിഞ്ഞ് വീടിന് പുറത്തു പോയി എറിഞ്ഞ് ഉടയ്ക്കാവുന്നതുമാണ്. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം കണ്ണേറ് നമുക്ക് വന്നാൽ അതെങ്ങനെ മാറ്റാമെന്നാണ്. ഇനി എങ്ങനെ നമുക്ക് കണ്ണേറ് ദോഷം വരാതിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. വീടിന്റെ പ്രവേശന കവാടത്തിൽ ദൃഷ്ടി ഗണപതിയെ വാങ്ങി വെക്കാവുന്നതാണ്. അതുപോലെ ലിവിംഗ് റൂമിൽ കണ്ണാടി സ്ഥാപിക്കുന്നതും ദൃഷ്ടി ഏൽക്കാതിരിക്കാനുള്ള ബൊമ്മകൾ സ്ഥാപിക്കുന്നതും വളരെ ഉത്തമമാണ്.
ഒരു ഓട്ടുരുളിയിൽ ശുദ്ധമായ വെള്ളം നിറച്ച് അതിൽ പൂക്കൾ നിറച്ച് വെക്കാം. അതുപോലെ ഒരു പാത്രത്തിൽ കല്ലുപ്പ്, ഒരു നാരങ്ങ രണ്ടായി മുറിച്ച് ഒന്നിൽ കുങ്കുമവും ഒന്നിൽ മഞ്ഞളും തേച്ച് ഉപ്പിന് മുകളിൽ വെക്കാവുന്നതാണ്. ഒരു ചില്ല് ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് അതിൽ നാരങ്ങയിട്ട് ലിവിങ് റൂമിൽ കാണുന്ന സ്ഥലത്ത് വെക്കുക. ഇതെല്ലാം ഒരുമിച്ച് വെച്ചാൽ വളരെ ഉത്തമം. ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് അവൈലബിലിറ്റി ആയിട്ടുള്ളത് എന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദൃഷ്ടിദോഷം മാറ്റാവുന്നതാണ്. ഏറ്റവും പ്രധാനം, നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ 100% വിശ്വസിച്ചിട്ട് വേണം ചെയ്യാവുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ഏതൊരു കാര്യം നമ്മൾ ചെയ്താലും അതിൻ്റെ ഫലം നമുക്ക് കിട്ടിയിരിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഫലം കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Bhadrey Narayanna.